വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Vayakkara government higher secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. പ്രശസ്ത നാടകപ്രവർത്തകനും കലാകാരനുമായ ഒ പി ചന്ദ്രൻ ഉദിനൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആജ്ഞാശക്തിയായി മാറിയിടാൻ. ബ്രത്ത് എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ചിന്തകൻ എഴുതിയ വരികളാണ് ഇപ്പോൾ പാടിയത്. അതുപോലെ തന്നെ ആ, മറ്റു കുറേ കുറേ ആ സാക്ഷരതാ പ്രസ്ഥാന കാലത്ത് കുറേ പാട്ടുകാർ, നേരമൊട്ടും വൈകിയില്ല കൂട്ടുകാരെ പോരൂ, കൂട്ടുകാരെ പോരൂ, പേരെഴുതാം വായിക്കാം, ലോകവിവരം നേടാം, ലോകവിവരം നേടാം എന്ന് പറയുന്ന ഒരുപടി പാട്ടുകളും. പിന്നെ മറ്റൊന്ന്, അക്ഷരജ്ഞാനം അറിവല്ല അറിവിന്റെ രക്ഷ. ഈ സാക്ഷരതാ പ്രസ്ഥാന ഈ പരിപാടി ഈ സമയത്തൊക്കെ പാടി വരുന്ന ആൾക്കാരെ ഇതിലേക്ക് സ്വീകരിക്കാനുള്ള കലാജാഥകൾ, കുറേ കലാജാഥകൾ, അങ്ങനെ ഒരുപടി പരിപാടികൾ കേരളത്തിൽ ഒരുപടി ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ് പറയാനുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ P T A vice president Sudheer Babu അധ്യക്ഷത വഹിച്ചു. A K Regina, Sonia Joseph, P Madhusoodanan, C M Rajeevan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഹെഡ്മിസ്ട്രസ് പ്രീത ടി വി സ്വാഗതവും പി ഷീബ നന്ദിയും പറഞ്ഞു. കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
ഇരുൾ വീണ പകലുകൾ നോക്കി നിൽക്കെ, ഇരുൾ മൂടി രജനികൾ മൂകരായി. ഇവിടെ എൻ ഹൃത്തിന്റെ കാണാപ്പുറങ്ങളിൽ എവിടെയോ ഓർമ്മകൾ കൂടൊരുക്കി. പുകമൂടി സന്ധ്യകൾ മാഞ്ഞു നിൽക്കെ, ഇതൾ വീണു വാടിയ പൂവു നിൽക്കെ, കയററ്റ സ്നേഹത്തിൽ ചില്ല തേടി.
അറിയാണ്ട് വെറുതെ ഇങ്ങനെ ചത്തുപോകുന്നൊരു ജീവി ജീവി അത് മനുഷ്യർ മാത്രം. ചിന്നൂട്ടി: അതെന്താ കുഞ്ഞിരാമേട്ടാ അങ്ങനെ? നമ്മൾ മനുഷ്യന്മാർ മാത്രം ഇങ്ങനെ ആരും ചേർന്ന് പിന്നെ പിന്നെ നമ്മൾ മാത്രം വല്ലാണ്ടങ്ങ് അടർന്നു പോയി, ചേർന്ന് നിൽക്കാൻ പറ്റാത്തത്ര അകലത്തില്. ചിന്നൂട്ടി: അങ്ങനെയാണെങ്കിൽ.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.